specialmarriageact പ്രകാരമാണ് വിവാഹം നടന്നതെങ്കിൽ അതേ നിയമത്തിലെ സെക്ഷൻ 27 അനുസരിച്ചാണ് വിവാഹമോചനം അനുവദിക്കുന്നത്. വിവാഹബന്ധം റദ്ദ് ചെയ്യുന്നതിന് വേണ്ടി നള്ളിറ്റിക്ക് വേണ്ടി രണ്ട് തരത്തിൽ ഗ്രൗണ്ടുകളുണ്ട്: വോയിഡും വോയിഡബിളും. വോയിഡായ ഗ്രൗണ്ടാണെങ്കിൽ വിവാഹബന്ധം നിലനിൽക്കുന്നതേയല്ല. എന്നാൽ വോയിഡബിളായ ഗ്രൗണ്ടാണെങ്കിൽ വേണമെങ്കിൽ ഒന്നിച്ചു പോകാവുന്നതാണ്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
മതാചാരപ്രകാരമുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നതിന് ഏത് മതത്തിൻ്റെ നിയമവ്യവസ്ഥിതിക്കനുസരിച്ചാണോ വിവാഹബന്ധം നടന്നത് അതേ മതത്തിലെ നിയമപ്രകാരമായിരിക്കും വിവാഹമോചനവും നടത്തുന്നത്. specialmarriageact പ്രകാരമാണ് വിവാഹം നടന്നതെങ്കിൽ അതേ നിയമത്തിലെ സെക്ഷൻ 27 അനുസരിച്ചാണ് വിവാഹമോചനം അനുവദിക്കുന്നത്. മ്യൂച്വൽ കൺസെൻറ്റോടുകൂടിയുള്ള വിവാഹമോചനത്തിന് സെക്ഷൻ 28ഉം വിവാഹം നൾ ആൻഡ് വോയിഡ് ആക്കുന്നതിന് വേണ്ടി സെക്ഷൻ 24ഉമാണ് ഉപയോഗിക്കുന്നത്. പൊതുവെ പ്രണയ വിവാഹത്തിന് അല്ലെങ്കിൽ രണ്ട് വ്യത്യസ്ത മതത്തിൽപ്പെട്ടവർ തിരഞ്ഞെടുക്കുന്ന വിവാഹ രീതിയാണ് registermarriage. പ്രത്യേക ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ വിവാഹം കഴിക്കാൻ താൽപ്പര്യമില്ലാത്തവർക്കും ഇത്തരത്തിൽ ഒരു registermarriage നടത്താവുന്നതാണ്. വിവാഹം രജിസ്റ്റർ ചെയ്യുമ്പോൾ പുരുഷന് 21 വയസ്സും സ്ത്രീക്ക് 18 വയസ്സും തികഞ്ഞിരിക്കണം. registermarriage നടത്തേണ്ടത് അതാത് ഡിസ്ട്രിക്ട് മാരേജ് ഓഫീസർ, അതായത് സബ് രജിസ്റ്റർ ഓഫീസർ മുമ്പാകെയാണ്. വടക്കേ ഇന്ത്യയിൽ കോടതിയിലൂടെ ആയതിനാൽ അതിനെ കോർട്ട് മാരേജ് എന്നും അറിയപ്പെടുന്നു. specialmarriageact ഉൾപ്പെടെയുള്ള എല്ലാ നിയമവ്യവസ്ഥകളിലും വിവാഹമോചനത്തിനുള്ള ഗ്രൗണ്ട് സമാന സ്വഭാവമുള്ളവയാണ്. വിവാഹബന്ധം വേർപെടുത്തുന്നതിനാവശ്യമായ ഗ്രൗണ്ടുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. അതിൽ പ്രധാനപ്പെട്ടത് അഡൽട്ടറിയാണ്. ഭാര്യയോ ഭർത്താവോ മറ്റൊരു പുരുഷനുമായോ സ്ത്രീയുമായോ വോളണ്ടറിയായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. അഡൽട്ടറി നിയമപരമായി ഡീക്രിമിനലൈസ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് പരസ്പര സമ്മതത്തോടു കൂടിയുള്ള സെക്ഷൽ റിലേഷൻ ശിക്ഷാർഹമല്ലാതായിരിക്കുന്നു. എന്നാൽ വിവാഹമോചനത്തിനുള്ള ശക്തമായ ഒരു ഗ്രൗണ്ടാണത്. മറ്റൊന്നാണ് ഡെസേർട്ട് ചെയ്യുക. പരാതി നൽകുന്നതിന് മുമ്പ് 2 വർഷക്കാലമായി ഉപേക്ഷിച്ച് പോവുക. യാതൊരു കാരണവുമില്ലാതെ അനുവാദമില്ലാതെ മാറി താമസിക്കുക. അതായത് കുടുംബജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. 7 വർഷമോ അതിലുപരിയോ തടവ് ശിക്ഷ വിധിക്കപ്പെട്ട പാർട്ട്ണറിൽ നിന്ന് വിവാഹമോചനം നേടാവുന്നതാണ്. മറ്റൊന്ന് ക്രൂവൽറ്റിയാണ്. അത് ശാരീരികമോ മാനസികമോ ആകാം. ഭാര്യയിൽ നിന്ന് ഭർത്താവിനോ ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്കോ ഉണ്ടായാൽ കോടതിയെ സമീപിക്കാവുന്നതാണ്. അടിക്കുക, തൊഴിക്കുക തുടങ്ങിയ മർദ്ദന രീതികളാണ് ഫിസിക്കലായ ക്രൂവൽറ്റി. അസഭ്യം പറയുക, അപവാദം പറയുക, യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തിയെ ചേർത്ത് മോശമായി പറയുക, മാസങ്ങളോളം സഹകരിക്കുന്നതിൽ നിന്നും സംസാരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുക തുടങ്ങിയവയെല്ലാം മെൻ്റൽ ക്രൂവൽറ്റിയിൽപ്പെട്ടതാണ്. മറ്റൊന്ന് തുടർച്ചയായുള്ള മാനസിക രോഗങ്ങൾ. സാധാരണയായുള്ള ഡിസോർഡർ ഈ ഗണത്തിൽപ്പെടുന്നതല്ല. ഗൗരവമുള്ളതും ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ വ്യക്തമാക്കിയിട്ടുള്ളതുമായിരിക്കണം.
മറ്റൊരു ഗ്രൗണ്ടാണ് sexually transmitted disease. HIV പോലെ പടരുന്ന വെനറൽ ഡിസീസ് ഉണ്ടായിരിക്കുക. ലെപ്രസി ഒരു ഗ്രൗണ്ടാണെങ്കിലും ഇന്ന് അത്തരം റിപ്പോർട്ടുകൾ വളരെ വിരളമാണ്. മറ്റൊരു ഗ്രൗണ്ടാണ് പ്രിസംപ്ഷൻ ഓഫ് ഡെത്ത്, മരിച്ചതായി കണക്കാക്കുക. തൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെ 7 വർഷമായി കാണാതാകുകയും ആള് ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചതാണോ എന്ന് അറിയാത്ത അവസ്ഥ. സ്ത്രീകൾക്ക് മാത്രമായുള്ള ചില ഗ്രൗണ്ടുകളുണ്ട്. ഭർത്താവിനെ റേപ്പിൻ്റെ പേരിൽ, പ്രകൃതി വിരുദ്ധ ലൈംഗികതയുടെ പേരിൽ, മൃഗങ്ങളുമായുള്ള ലൈംഗികതയുടെ പേരിൽ കോടതി കുറ്റക്കാരനായി കാണുകയും ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈനൽ ജഡ്ജ്മെൻറ്റിന്മേലാണ് വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കാൻ കഴിയുന്നത്. ഇത്തരം ഗ്രൗണ്ടുകളിന്മേൽ അഗ്രീവ്ഡ് കക്ഷിക്ക് വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കാവുന്നതാണ്. നടപടിക്രമങ്ങളിൽ ആദ്യത്തേത് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. തുടർന്ന് ഓപ്പോസിറ്റ് പാർട്ടിക്ക് അതിന്മേലൊരു നോട്ടീസ് സെർവ് ചെയ്യുന്നു. ഇരു കക്ഷികളും ഹാജരായാൽ കൗൺസിലിങ്ങിനും മീഡിയേഷനും വേണ്ടി മാറ്റുന്നു. കൗൺസിലിങ്ങിലും മീഡിയേഷനിലും പരാതിക്ക് പരിഹാരമായില്ലെങ്കിൽ പിന്നീട് കൗണ്ടർ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ സമയമാണ്. അതിനുശേഷം എവിഡൻസും ക്രോസ് എക്സാമിനേഷനും. ഇരു കക്ഷികളെയും കേട്ടതിന് ശേഷം കോടതി വിധി പറയുന്നു. വിവാഹമോചനത്തിന് പല മാർഗങ്ങളുണ്ട്. അതിലൊരു മാർഗമാണ് അനൽമെൻ്റ് ഓഫ് മാരേജ് അഥവാ വിവാഹം റദ്ദ് ചെയ്യൽ. വിവാഹം റദ്ദ് ചെയ്യാൻ കഴിയുന്നത് വിവാഹം കഴിഞ്ഞ് ഒരു വർഷ കാലയളവിനകമായിരിക്കണം. വിവാഹം റദ്ദ് ചെയ്താൽ നടന്ന വിവാഹം വിവാഹമായി പരിഗണിക്കുന്നതല്ല. വിവാഹബന്ധം റദ്ദ് ചെയ്യുന്നതിന് വേണ്ടി നള്ളിറ്റിക്ക് വേണ്ടി രണ്ട് തരത്തിൽ ഗ്രൗണ്ടുകളുണ്ട്: വോയിഡും വോയിഡബിളും. വോയിഡായ ഗ്രൗണ്ടാണെങ്കിൽ വിവാഹബന്ധം നിലനിൽക്കുന്നതേയല്ല. ബ്ലഡ് റിലേഷനിൽപ്പെട്ട സഹോദരൻ, സഹോദരി തുടങ്ങിയ പ്രൊഹിബിറ്റഡ് റിലേഷനിലുള്ള ബന്ധമാണെങ്കിൽ, ഭാര്യയ്ക്കോ ഭർത്താവിനോ മറ്റൊരു സ്പൗസ് നിലവിലുണ്ടെങ്കിൽ ഇത്തരം ഗ്രൗണ്ടുകളുള്ളവരുടെ വിവാഹബന്ധം നിലനിൽക്കുന്നതല്ല. എന്നാൽ വോയിഡബിളായ ഗ്രൗണ്ടാണെങ്കിൽ വേണമെങ്കിൽ ഒന്നിച്ചു പോകാവുന്നതാണ്. ഉദാഹരണത്തിന്, എതിർകക്ഷി മറ്റൊരു പുരുഷനിൽ നിന്ന് പ്രഗ്നൻ്റ് ആണെന്ന് വിവാഹശേഷം മനസ്സിലാക്കുന്നു. അതുപോലെ ഫ്രോഡിലൂടെയും മറ്റും വിവാഹം നടത്തുക. ഇത്തരം വിഷയങ്ങളിൽ കക്ഷികൾക്ക് വേണമെങ്കിൽ യോജിച്ചു പോവുകയോ അല്ലെങ്കിൽ റദ്ദ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്.
റദ്ദ് ചെയ്യുമ്പോൾ പരസ്പരമുള്ള ബാധ്യതകൾ ഉണ്ടായിരിക്കുന്നതല്ല. അതിൽ കുട്ടികളുണ്ടെങ്കിൽ ആ വിഷയം മാത്രമായിരിക്കും പിന്നീട് പരിഗണിക്കപ്പെടുക. വിവാഹമോചനം പോലെ ഏതെങ്കിലും ഒരു കാലത്ത് നടക്കുന്ന ഒന്നല്ല. വളരെ അടിയന്തിര പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് റദ്ദ്. വിവാഹബന്ധം റദ്ദ് ചെയ്യുന്നതിനാവശ്യമായ പ്രധാനപ്പെട്ട ഗ്രൗണ്ടുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഭാര്യയ്ക്ക് വേറൊരു ഭർത്താവ് ഉണ്ടാവുകയോ ഭർത്താവിന് വേറൊരു ഭാര്യ ഉണ്ടാവുകയോ അവർ ജീവിച്ചിരിക്കുന്നതായിട്ടോ മനസ്സിലാക്കിയാൽ, അതുപോലെ പ്രായപൂർത്തിയാകാത്ത സമയത്തുള്ള വിവാഹം, വിവാഹശേഷം ഇത് പ്രൊഹിബിറ്റഡ് റിലേഷനിൽ പെട്ടതാണെന്ന് കക്ഷികൾക്ക് ബോധ്യം വന്നാൽ ഫോഴ്സ് ചെലുത്തിയുള്ള വിവാഹവും ഈ ഗണത്തിൽപ്പെടുന്നതാണ്. അതുപോലെ ചതിപ്രയോഗത്തിലൂടെ വിവാഹബന്ധം നടത്തുക,
മറ്റൊന്ന്, വിവാഹ സമയത്ത് സ്ത്രീ ഗർഭിണിയായിരിക്കുക, പകരുവാൻ സാധ്യതയുള്ള ലൈംഗിക രോഗങ്ങളുണ്ടായിരിക്കുക, മാനസിക ആരോഗ്യമില്ലാത്ത ആളാണെന്ന് തിരിച്ചറിയുക, അതുപോലെ ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ ശേഷിയില്ലാത്ത ആളാണെന്ന് ബോധ്യപ്പെടുക തുടങ്ങിയ കാരണങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാവുന്നതാണ്. മറ്റൊരു രീതിയാണ് മ്യൂച്വൽ divorce. വൈവാഹിക ജീവിതം തുടർന്ന് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന ഭാര്യയുടെയും ഭർത്താവിൻ്റെയും യോജിച്ച തീരുമാനത്തിൽ നിന്നാണ് മ്യൂച്വൽ ഡിവോഴ്സിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഭാര്യയും ഭർത്താവും സ്വന്തമായി എടുത്ത തീരുമാനമായിരിക്കണം. നിർബന്ധിച്ചോ പ്രലോഭനങ്ങളിലൂടെയോ ഭീഷണിയിലൂടെയാണ് മ്യൂച്വൽ ഡിവോഴ്സിനുള്ള സമ്മതം വാങ്ങിയെടുത്തിട്ടുള്ളതെങ്കിൽ ഡിക്രിയാകുന്നതിന് മുമ്പ് ഏത് സ്റ്റേജിൽ വെച്ചും ഇരു കക്ഷികളിൽ ആർക്ക് വേണമെങ്കിലും പിന്മാറാൻ അവസരമുണ്ടായിരിക്കുന്നതാണ്. ഒരാൾ പെറ്റീഷനിൽ നിന്ന് പിന്മാറിയാൽ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുന്നതാണ്. ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് ഇരു കക്ഷികളും വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിന് മുമ്പ് ഇരു കക്ഷികളും തുടർച്ചയായി ഒരു വർഷക്കാലം മാറി താമസിക്കുന്നവരായിരിക്കണം. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു വർഷ കാലയളവ് ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കിക്കൊടുത്ത കേസുമുണ്ട്. മ്യൂച്വൽ ഡിവോഴ്സിൽ 6 മാസം മുതൽ 18 മാസം വരെയുള്ള കാലയളവിൽ കേസ് തീർപ്പാക്കാവുന്നതാണ്. എന്നാൽ കണ്ടസ്റ്റിംഗ് divorce വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നതും സാമ്പത്തിക ചിലവ് കൂടുതലുള്ളതുമാണ്. അഗ്രീവ്ഡ് പാർട്ടി അപ്പീൽ പോയാൽ വീണ്ടും വർഷങ്ങൾ നീണ്ടു നിൽക്കും. പരസ്പരം യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് പൂർണ്ണമായും മനസ്സിലായാൽ മ്യൂച്വൽ divorce തന്നെയാണ് നല്ലത്. പരസ്പര സമ്മതത്തോടുകൂടി വിവാഹമോചനം നേടുക. വിഷയങ്ങൾ കോടതിക്ക് പുറത്ത് സെറ്റിൽ ചെയ്ത് ഒരു ധാരണയുണ്ടാക്കുന്നു. ഇത്തരത്തിലൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ കോടതിയിൽ നിന്ന് മ്യൂച്വൽ divorce നേടുന്നു. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.